ഞാൻ ഈ വന്ന് നിൽക്കുന്ന കടമറ്റത്ത് പള്ളിയാണ്. കടമറ്റ കത്തനാർ പള്ളിയിലാണ് ഈ വന്ന് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ആ അച്ഛന്റെ കിണറൊക്കെ കാണാനായിട്ട് പോവുകയാണേ. ഞാൻ കടമറ്റത്തച്ഛൻ അച്ഛന്റെ പള്ളിയിലാണ് വന്നിരിക്കുന്നത്. കിണറാണിത്. ഈ കിണർ നമുക്ക് മൂടിയിട്ടിരിക്കും ഇപ്പം. കണ്ടോ, ഇത് താഴേന്നും കാണാം മുകളിൽ നിന്നും കാണാവേ. ഞാൻ താഴേന്ന് കാണാവോ എന്ന് നോക്കട്ടെ. അച്ഛന്റെ കിണറല്ലേ ഇത്?
അച്ഛന്റെ കിണർ.
ആ ഹാ ഹാ. ഇപ്പം മൂടി പൂട്ടിയിട്ടിരിക്കുവാന്ന് തോന്നല്ലേ?
ആ ആ
കിണർ പൂട്ടിയിട്ടിരിക്കുവാണ്. എന്ത് കാരണത്തല്ല മോളെ അത് പൂട്ടിയിട്ടെ? ഏ മോളെ, എന്ത് കാരണത്തല്ല അത് പൂട്ടിയിട്ടെ?
എന്തോ അതാ അത് പിന്നെ അത് അറിയത്തില്ല, അതിന്റെ അകത്തേക്ക് കയറും കൊണ്ട് എനിക്കറിയില്ല അച്ഛൻ.
ആ ഹാ ഹാ. എല്ലാവരും ഇവിടെ വന്ന് വിളക്ക് കത്തിക്കുന്നുണ്ടല്ലേ?
ഇത് ഉണ്ടോ ചോര വെട്ടിയിട്ട് പോയേക്കുന്നുണ്ടോ?
എന്തുവാ
കോഴിയുടെ ചോര വെട്ടിയിട്ട്, ആ കോഴീനെ വെട്ടിയിട്ട്
അങ്ങനെയൊക്കെ ചെയ്യുവോ? ആ ആ കർമ്മങ്ങളെല്ലാം ചെയ്യുവോ?
അവിടെ കോഴീനെ കർമ്മ. ആ ഇത് ഇന്ന് ഇന്ന് ഞങ്ങൾ വന്നപ്പം കൊണ്ട് വെച്ച് പോയി ആദ്യം ഈ സേവ നടത്തുന്നവര് സേവ വന്ന് ഒഴിഞ്ഞു പോന്ന് ഇവിടെ ഒഴിച്ച് സേവ വെച്ചിട്ട് പോകും.
രണ്ട് ഒരു പുള്ളി അവിടെ ഇരിക്കുന്ന ആ പുള്ളിയായിരിക്കും സേവ നടത്തുന്നതല്ലേ?
ആ ഇത് നമ്മൾ വന്നപ്പോ ഒരു ചേട്ടൻ, ആ ഇത് നമ്മൾ വന്നപ്പോ ഇല്ലായിരുന്നു ബ്ലഡ്. ആ
കോഴിയെ ഇവിടെ കൊണ്ടുവന്ന് കുരുതി കൊടുക്കുവോ? കുരുതി കൊടുക്കുവോ കോഴിയെ കൊണ്ടുവന്ന്?
കോഴീനെ വെട്ടി.
ആ കോഴീനെ
ബലി അർപ്പിക്കുന്നു.
ബലിയർപ്പിക്കുന്ന.
നല്ല
ഇതാണ് കിണർ.
ഇവിടെ എടുത്തിട്ടൊന്നും എനിക്കില്ല, അവിടെ എടുത്തിരുന്ന
ആ ഹാ ഹാ. മോളിവിടെ ഉള്ളതാണോ?
കോതമംഗലം അടുത്താ.
കോതമംഗലം. ആ ഹാ. കിണർ മാത്രമേ ഉള്ളൂ ഇവിടെ?
ആ കിണർ മാത്രം. പിന്നെ അച്ഛൻ അടക്കിയത് കണ്ടില്ലേ?
ആ, അതെവിടാ?
അത് അപ്പുറത്തെ പള്ളിയില്.
ആ വലിയ പള്ളിയിലല്ലേ?
ആ അല്ലേ? ഉം.
ആ, അടയ്ക്ക സ്ഥലമുണ്ടോ?
ആ ഉണ്ട്, ഉള്ളില്.
ആ ഹാ ഹാ. എന്നാൽ അതൂടെ പോയി കാണാം.
ഉം.
അപ്പം കിണർ കണ്ട് ഇനി അച്ഛനെ അടക്കിയ സ്ഥലം കാണാനായിട്ട് പോവുകയാണേ. കടമറ്റത്ത് അച്ഛനെ അടക്കിയ സ്ഥലം നമുക്ക് വേറൊരു പള്ളിയിലാണ് അടക്കിയിരിക്കുന്നത്. വലിയ പള്ളി എന്ന് പറയും. അതൊത്തിരി പുരാന പുരാതനമായ പള്ളിയാണ്. അവിടെ പോയി നമുക്കത് കാണാം. ഒരു പൈതല് വേണ്ട.
ചെയ്യുന്നുണ്ട്.
ആ ഉണ്ട്, ഇഷ്ടം പോലെ.
ഫോളോവേഴ്സ് ഉണ്ടോ?
നമ്മൾ അപ്പോൾ വേണ്ടി ഞങ്ങൾ തിരി കത്തിച്ച് തിരി കത്തിച്ചിട്ട് പോകാൻ പോവുകയാണ്. നമുക്ക് വേണ്ട തിരി ഇവിടെ കിട്ടും. വേണ്ടേ, തിരി ഒന്നിന് രണ്ട് രൂപ, വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപ എന്നിവയ്ക്കുള്ള പണം ഇവിടെ നിക്ഷേപിക്കുക. ഇവിടെ ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് എണ്ണ എടുക്കാം. എണ്ണ എടുത്ത് നമുക്ക് ഇവിടെ ഒഴിച്ച് കത്തിക്കാം, തിരി കത്തിക്കാമേ. അപ്പം ഇനി ഞങ്ങൾ അച്ഛനെ അടക്കിയ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ കണ്ട അച്ഛനെ അടക്കിയ ആ പള്ളിയിലോട്ട് പോവുകയാണ്. ഇത് അതിപുരാതനമായ ഒരു പള്ളിയാണ്.
ഇവിടാണ് നമ്മൾ അച്ഛനെ കബറടക്കം ചെയ്തിരിക്കുന്നത്. കേറിപ്പോ, കേറ്, മോപ്പോട്ട് കേറ്, മോൾപോട്ട് കേറി പോണം. അച്ഛനെ അടക്കിയിരിക്കുന്ന പള്ളിയാണ്. വേണ്ട, അവിടാണ് കടമുറ്റത്ത് അച്ഛനെ അടക്കിയിരിക്കുന്നത്.
പൂട്ടിയിട്ട് വർഷങ്ങളോളം പൂട്ടിയിട്ട് വർഷങ്ങളോളം പൂട്ടിയിട്ട് ഉം ആണ് അങ്ങ് അടിപൊളിയാക്കി ഇപ്പഴാ.
ഏ അയ്യോ, ഈ പള്ളിയും. ആഹാ, ഇതാണ് അച്ഛനെ അടക്കിയ പള്ളി.
ഇതാണ് അച്ഛനടിച്ച കബറടം.
ആ, കബറടം. ആ ഹാ ഹാ
വീട് എവിടെയാ?
ഞങ്ങൾ ഹരിപ്പാട് നിന്ന് വരുവാ. ആലപ്പുഴ ജില്ല കേട്ടിട്ടുണ്ടോ?
ഓ അത് ശരി. ആ ഉവ്വ ഉവ്വ
ആ ഹാ ഹാ ഹരിപ്പാട്.
ഞാൻ കേട്ട് വന്നാണോ? അപ്പൊ വന്നാണോ?
ആ, കേട്ട് വന്നതാ. ഏ ആ, അതെ അതെ അതെ.
ഇതിനു വേണ്ടി തന്നെ വന്നു വന്നാ?
അപ്പൊ പോട്ടെ.
ആ.
കണ്ട, ഇത്രയും പൊക്കത്തിലാണ് കേറി വന്നത്. നമുക്ക് മോള് വരെ വരാൻ പറ്റുമേ വണ്ടി. ഇപ്പം നേരത്തെ ഒന്നും വരാൻ പറ്റത്തില്ലായിരുന്നു. പണ്ടൊരിക്കൽ ഞാൻ വന്നപ്പോ കയറാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം വണ്ടി കയറി വരും. ഞാൻ മെഴുകുതിരി എടുത്തു. മേടിച്ചോ മെഴുകുതിരി?
ഞാൻ കത്തിച്ചു.
കത്തിച്ചോ? പുള്ളി കത്തിച്ചേ മെഴുകുതിരി. ഇവിടെയും ഞങ്ങൾ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ച്. അയ്യോ, ഞാനിനി ഇത് എഴുതി വെച്ചിരിക്കുന്നത് കൂടെ ഒന്ന് വായിക്കട്ടെ. അവിടെ താഴെ ഒരു കൊച്ചു പള്ളിയുണ്ട്. അവിടെ അവിടെ പെരുന്നാൾ നടക്കുവാണ്. ഇതാണ് കടമുറ്റത്ത് കത്തനാരെ അടക്കിയിരിക്കുന്ന പള്ളി. താഴെയാണ് കിണറും അതിൻ്റെതായ കാര്യങ്ങളും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് വീഡിയോ എടുക്കരുതെന്ന്. പക്ഷെ ഞാൻ ചോദിച്ചിട്ടെടുത്തു. ഇത്രയും ദൂരേന്ന് വന്നത് കാരണം എടുത്തോളാൻ പറഞ്ഞു. ഒരുപാട് ദൂരേന്നല്ലേ വന്നത്, ഹരിപ്പാട്ട് നിന്നും വന്നതാ. അപ്പൊ അവര് പറഞ്ഞു എടുത്തോളാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അനുവാദം തന്നു. ആരാ തന്നെന്നറിയാൻ മേല. ഇനി അവിടെ നോക്കി വെറുതെ നിന്നവരാണോ തന്നെന്നറിയത്തില്ല. ഏതായാലും ഞാൻ എടുത്തു.
നീ ഇവിടുത്തെ താഴോട്ടുള്ള കാഴ്ച കണ്ടോ? താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ? ഒരു മലയൊക്കെ കാണുന്നുണ്ട് കണ്ടോ? ദൂരെ ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ? ആണ്ട് ഒരു മല. പുള്ളി ഇവിടെ നിപ്പുണ്ട്. നല്ല രസമുണ്ട്, നല്ല ഭംഗി, നല്ല അന്തരീക്ഷം. ഞാൻ പറയുന്ന കേൾക്കത്തില്ല. ഇവിടെ പള്ളിയിലെ പരുമല തിരുമേനിയുടെ പെരുന്നാൾ നടക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി നിൽക്കുവാണ് ഞാൻ. ഞാൻ ഈ പള്ളിയുടെ പുറ ഇത് വന്ന് പുറകുവശത്ത് വന്നു. പുറകുവശമല്ല, മദ്ബഹ നിൽക്കുന്ന സ്ഥലത്ത് വന്നു. അതൊരു കൊച്ചു പള്ളിയാണ്. അവിടെ പരുമല തിരുമേനിയുടെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അതേണ്ട പരുമല തിരുമേനി കണ്ടോ, റാസയൊക്കെ നടക്കുന്ന നടക്കാൻ പോവാൻ തോന്നുന്നു. എല്ലാം വെച്ച് ഇത് ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്യുന്നു ചെയ്യുന്നു. വേണ്ട, അവിടെ നിന്ന് താഴോട്ട് നോക്കുന്ന സ്ഥലമാണിത് കണ്ടോ. ഇത് സെമിത്തേരിയാണ്, സെമിത്തേരി കണ്ടോ. ഇത് ഒരുപാട് താഴെ ആണ് ഈ കാണുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി താഴെ വരണം. കണ്ടോ, അത് കണ്ടോ? അത് അതെന്ത് തോട്ടവാ കാണുന്നത്? ആ കാണുന്ന എന്ത് തോട്ടവാ? കൈതച്ചക്ക അല്ലേ? ആ കൈതച്ചക്കയുടെ തോട്ടമാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ, ഇത് ഈ സൈഡിലും ഉണ്ടൊരു മല കണ്ടോ. ഇപ്പൊ പ്രാർത്ഥന നടക്കാൻ പോകുന്ന, റാസ നടക്കാൻ പോവാൻ തോന്നുന്നു. കണ്ടോ, കൊട്ടുന്ന ചെണ്ട കൊട്ടുന്ന ആൾക്കാരൊക്കെ വരുന്നു. ഞാനേ ഞാൻ എവിടെ പോയാലും പള്ളിമുറ്റത്തുനിന്ന് ഒരു പാറ എടുക്കും, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുവേ. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഒരു പാറ എടുക്കുവാണ്. വേണ്ട, ഒരു പാറ എടുത്തു. ഞാൻ പ്രാർത്ഥിച്ച മെഴുകുതിരി ഇഞ്ഞെടുത്തു, എൻ്റെ രൂപത്തിൻ്റെ അടുക്ക കൊണ്ട് വെക്കാനാണ്.
മുറ്റത്ത് അച്ഛ എന്നെ ഇവിടം വരെ എത്തിച്ചല്ലോ. അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തുതി. ഞങ്ങൾ തിരിച്ചു പോവുകയാണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.